ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുതിര സവാരിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് കാശ്മീരിൽ പോയപ്പോൾ ഞങ്ങൾ നടത്തിയ കുതിര സവാരിയാണ്. നമ്മളുടെ ടാക്സി ഡ്രൈവർ ചേട്ടൻ ഈ സ്ഥലത്ത് കൊണ്ട് നിർത്തുന്നതും ഈ കുതിരക്കാർ ഒത്തിരി പേര് നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരും കുതിര സവാരിക്ക് പല പല റേറ്റ്സിലായിട്ട്. നമ്മൾ ഒരു സംഘമായിട്ട് പോയത് കാരണം നമുക്ക് ഏകദേശം ഒരു പതിനൊന്നായിരം രൂപയോളം ആയി. നമ്മൾ മൊത്തത്തിലൊരു ആറ് കുതിരകളെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുറച്ചൊക്കെ നമ്മൾ വില പേശി കുറപ്പിച്ചു എന്നല്ലാതെ വലിയൊരു വ്യത്യാസമൊന്നും ആ റേറ്റിൽ വന്നില്ല. ഞാനൊരിക്കലും നിങ്ങൾ ഈ പോണി റൈഡ് എടുക്കണം എന്ന് സജസ്റ്റ് ചെയ്യില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ച വഴികളാണ്. പിന്നെ ഈ കുതിര കുതിരയുടെ ഇഷ്ടത്തിന് പോവാണ്, കുതിരക്കാരനൊപ്പം ഉണ്ട് ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ എട്ട് പത്ത് കിലോമീറ്ററൊക്കെ നമ്മൾ കുതിരയിൽ സവാരി ചെയ്ത് നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. കുതിരയും കുതിരക്കാരനും ആ സ്ഥലത്തുള്ള മനുഷ്യരായതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമായിരിക്കില്ല. പക്ഷേ ഈ ദുർഘടം പിടിച്ച കുന്ന് കയറി ഇതുപോലത്തെ ഉരുളൻ കല്ല്, പിന്നെ അരുവികൾ, പിന്നെ നല്ല സ്ലോപ്പുള്ള നല്ല ഹൈറ്റിൽ ഈ കുതിര അങ്ങ് നടന്ന് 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 പോവും. പോരാത്തതിന് അതിൻ്റെ ഇഷ്ട ഭക്ഷണമായ പുല്ല് കാണുന്ന സ്ഥലം എത്തുമ്പോൾ അത് നിന്ന് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ എഡ്ജസിൽ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ചുരം കയറുമ്പം ചുരത്തിൻ്റെ ഒരു സൈഡ് കൊക്കയായിരിക്കുമല്ലോ, ആ ഭാഗത്തായിരിക്കും ഈ പുല്ലുള്ളത്. ഇതിങ്ങനെ കുനിഞ്ഞ് കഴിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ ആ കൊക്കയുടെ മണ്ടയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് ഇപ്പോൾ കൊക്കയിലേക്ക് വീഴും എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന അത്രയും അവസ്ഥകളും ആ കുതിര ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കുതിരയെ കുറ്റം പറയുന്നില്ല, അത് അവരുടെ ഒരു ഹാബിറ്റാറ്റാണ്, അവരുടെ വാസസ്ഥലമാണ്. നമ്മൾ ഇത്രയും ദുർഘടം പിടിച്ച വഴിയിൽ കുതിരേനെ മേലെ കയറിയിരുന്ന് അതിനും ബുദ്ധിമുട്ടാണ്, നമുക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് കൊണ്ടെത്തുന്നത് ഇതുപോലത്തെ, ഇവർ പറയുന്നത് ഇത് മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ്. എനിക്കറിയാം സ്വിറ്റ്സർലൻഡിലെ ചേരികൾക്ക് പോലും ചിലപ്പോൾ ഇതിൽ നിന്നും ഭംഗിയുണ്ടാവും. അങ്ങനെ ആ സ്ഥലത്തേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ഇത്ര തിരക്കൊന്നുമല്ല. ആട് ജീവിതത്തിൽ നമ്മൾ ആട്ടിൻ കൂട്ടം കണ്ട പോലെ കുതിരക്കാരും കുതിരകളുടെ കൂട്ടവും ജനങ്ങളും പിന്നെ ചാറ്റൽ മഴയും ചെളിയും ചേറും ഒക്കെ കൂടെയായിട്ട് ഭയങ്കര സ്മെല്ലും ഒക്കെ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും കുതിര നമ്മളെ തള്ളിയിടുവോ നമ്മൾ കുതിരയുടെ മേലെന്ന് വീഴുവോ എന്നിങ്ങനെ പേടിച്ച് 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 പോയത് കാരണം ആ പരിസര പ്രദേശങ്ങളുടെ ബ്യൂട്ടി ഒന്നും തന്നെ നമ്മൾ ആസ്വദിച്ചതും ഇല്ല. പൈസ വെറുതെ പോയെന്നേ ഉള്ളൂ. നമ്മൾ അറിഞ്ഞുകൊണ്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചൊരു പ്രതീതിയായിരുന്നു. അങ്ങനെ ഒടുവിൽ നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങി. അതിനുശേഷം ആണ് നമ്മൾ ബ്യൂട്ടി ആസ്വദിക്കാൻ തുടങ്ങിയത്.